കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം നേരിട്ട ഇടതുപക്ഷത്തിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ. ജനവിധി അറിഞ്ഞു കഴിഞ്ഞ് കാരണം കണ്ടുപിടിക്കാൻ വിശകലന യോഗം നടത്തിയ സി പി എം മുഖ്യമന്ത്രിക്കെതിരെ വിരൽ ചൂണ്ടുന്നു. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റമാണ് ഇത്രയധികം ജനവിരോധമുണ്ടാകാൻ കാരണമെന്നാണ് സി പി എം കണ്ടെത്തൽ. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അരിശം കാട്ടിയത് വെറുപ്പോടെയാണ് ജനം കണ്ടതെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. പിണറായി വിജയന്റെ പ്രവർത്തന ശൈലി ജനങ്ങളിൽ എതിർപ്പുണ്ടാക്കിയെന്നും വിമർശനമുണ്ടായി. എൽ ഡി എഫിന്റെ തോൽവിക്ക് പിന്നിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ധാർഷ്ട്യമാണോ? എന്തൊക്കെയാണ് സി പി എമ്മിന്റെ കണ്ടെത്തലുകൾ? തിരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയതിൽ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം പ്രധാന ഘടകമായി. ഇത്തരം ശൈലി കമ്മ്യൂണിസ്റ്റുകാർക്ക് ചേർന്നതല്ല എന്നതടക്കം യോഗത്തിൽ സംസാരിച്ചു. തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം നന്നായി പ്രതിഫലിച്ചു. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ചു. പാർട്ടി സെക്രട്ടറി കത്ത് കൊടുത്താൽ പരിഗണിക്കാറില്ല. തെരഞ്ഞെടുപ്പ് തോൽവിയെപ്പറ്റി പാർട്ടി വിശദമായി അന്വേഷിക്കണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ചർച്ചാ വിഷയമായി. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ പാർട്ടി അംഗങ്ങളിൽ പലർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. താഴെ തട്ടിലുള്ള പ്രവർത്തകർ ആഗ്രഹിച്ചത് രാജു എബ്രഹാം സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു. പൊതുജനങ്ങളും അത് പ്രതീക്ഷിച്ചു. ഒന്നര വർഷം മുൻപേ ജയിലിൽ ക്യാമ്പ് ചെയ്ത തോമസ് ഐസക്കിന് ജനമനസ്സിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. ജില്ലയിലെ നേതാക്കളിൽ ചിലർ പ്രവർത്തനത്തിൽ നിസ്സംഗരായിരുന്നു. പ്രചാരണത്തിനിടയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രണ്ടു നേതാക്കൾ തമ്മിലടിച്ചത് അവമതിപ്പുണ്ടാക്കി. പത്തനംതിട്ടയിൽ മുപ്പതിനായിരത്തിലധികം ഉറച്ച പാർട്ടി വോട്ടുകൾ ചോർന്നുവെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. അതേസമയം ഓരോ മണ്ഡലത്തിലെയും തോൽവിക്കുള്ള കാരണങ്ങൾ വേറിട്ടതാണെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. വടകരയിൽ ശൈലജ ടീച്ചറുടെ തോൽവി സി പി എമ്മിന് വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ജനങ്ങൾക്കും ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ടെന്നും അതാണ് തോൽവിക്ക് കാരണമായതെന്നും പി ജയരാജൻ യോഗത്തിൽ പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ദയനീയ പരാജയമേൽക്കേണ്ടി വന്നതിന്റെ കാരണങ്ങൾ വിലയിരുത്താൻ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഇത്തരത്തിൽ പരാമർശമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. വടകരയിലെ ജനങ്ങൾക്കും ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ടെന്നും അവരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണ് എന്നിങ്ങനെയായിരുന്നു ജയരാജന്റെ പരാമർശം. പാർട്ടിയിലെ ഒരു നേതാവിനെയും ഭാവി മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുകയോ അത്തരമൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന രീതി സി പി എമ്മിന് ചരിത്രത്തിലുണ്ടായിട്ടില്ല. നേരത്തെ ഗൗരിയമ്മ, വി എസ് അച്യുതാനന്ദൻ തുടങ്ങിയവരുടെ പേരുകൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉയർന്ന ഘട്ടത്തിലെല്ലാം അതിനെ തള്ളിപ്പറയുന്ന രീതിയിലാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്. കെ കെ ശൈലജയെ ഭാവിയിൽ മുഖ്യമന്ത്രിയാക്കണമെന്ന് നേരത്തെ തന്നെ അണികളിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാരെ നിർണയിച്ചപ്പോൾ കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്.
കോവിഡ് കാലത്തുൾപ്പെടെ കാര്യമായ പേരുദോഷം കേൾപ്പിക്കാതെ മികച്ച രീതിയിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കായിരുന്നു. ചുരുങ്ങിയ നാളുകൊണ്ട് മികച്ച മന്ത്രി എന്ന പേര് നേടിയെടുക്കാനും ആയിട്ടുണ്ട്. സി പി എമ്മിൽ അപൂർവമായി ചിരിക്കുന്ന മുഖത്തിനുടമ കൂടിയാണവർ. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ വാദപ്രതിവാദങ്ങൾ മുറുകുമ്പോൾ പാർട്ടിയുടെ നെടുന്തൂണാണ് പിണറായി എന്നും ഒരു നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ലെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട്. എന്തെല്ലാം മാറണോ അതെല്ലാം തങ്ങൾ മാറ്റുമെന്ന് അദ്ദേഹം പറയുമ്പോഴുമാണിത്.